ഹായ് ഫ്രണ്ട്സ്, Lizzy kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗുലാബ് ജാമുൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളതല്ലേ, നല്ല മധുരമുള്ള പലഹാരത്തിന്. അപ്പോൾ നമുക്കത് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഈ ഗുലാബ് ജാമുൻ എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ഇവിടെ ഒരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. സാധാ റവയാണ്, വറുത്തിട്ടില്ല കേട്ടോ, വറുക്കാത്ത റവയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് വറുത്തിട്ട് വേണം ഇതിന് ഉപയോഗിക്കാൻ. പിന്നെ പഞ്ചസാര അതേപോലെ ഒരു കപ്പ് പഞ്ചസാര. അപ്പോൾ നമ്മൾ എടുക്കുന്ന അളവിൽ തന്നെ നമ്മൾ ഈ അളവുകളൊക്കെ എടുത്തോളൂ കേട്ടോ. റവ ഒരു കപ്പ് എടുക്കാന്ന് വെച്ചാൽ ആ കപ്പ് തന്നെ പഞ്ചസാര, പിന്നെ ആ കപ്പിൽ തന്നെ 1.5 കപ്പ് പാല്, പിന്നെ നെയ്യ് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് വേണം, ഏലക്കപ്പൊടി 1 ടീസ്പൂണ്, അതേപോലെ ചെറുനാരങ്ങ നീര് 1 ടീസ്പൂൺ. ഇത്ര കാര്യങ്ങളാണ് നമുക്ക് ആദ്യം വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ റവേനെ ഒന്ന് ചെറുതാക്കി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമുക്കത് ആദ്യം വറുക്കാം. നമുക്ക് വറുത്ത റവയാണെന്ന് വെച്ചാൽ പിന്നെ ഇത് വറുക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇത് വറുക്കാത്ത റവ ആയതുകൊണ്ട് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടാനായിട്ട് കേട്ടോ. നമുക്കിത് വീട്ടിൽ തന്നെ ഇതൊക്കെ തയ്യാറാക്കാം. അപ്പോൾ നിങ്ങൾ ബേക്കറി കടകളിൽ നിന്നൊന്നും പോയി മേടിക്കാൻ നിൽക്കേണ്ടത്, നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇത് പെട്ടെന്ന് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ റവയുടെ ഒരു ആ പച്ചമണമൊക്കെ പോയി ഒരു നല്ല റവയുടെ ഒരു നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് നന്നായി ഒന്ന് വറുത്ത് വന്നിട്ടുണ്ട്. ഇത്രയും വറുത്താൽ മതി കേട്ടോ. നമുക്ക് സ്റ്റവ് ഓഫാക്കി വയ്ക്കാം. നമുക്ക് പഞ്ചസാര ഒന്ന് പാനിയാക്കണം. നമുക്ക് നമ്മുടെ റവേനെ ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ അതിന് നമുക്ക് ആ 1.5 ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കാം. അതേപോലെ 1 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് പാലൊന്ന് ചൂടാക്കാം കേട്ടോ. നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ റവേനെ ഇതിലിട്ട് നമുക്കൊന്ന് നന്നായി കുഴച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് പാലൊന്ന് തിളക്കട്ടെ കേട്ടോ. നമ്മുടെ പാല് നന്നായി ഒന്ന് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്ക് നമ്മുടെ റവ ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി അതിനൊന്ന് ഉണ്ട പിടിക്കാനായിട്ടാണ് കേട്ടോ, ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ നമ്മുടെ പാല് തിളച്ച് തുടങ്ങിയിട്ട് അപ്പോൾ നമ്മൾ തീയൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ റവ കുറേശ്ശെ ഇട്ട് നന്നായി ഒന്ന് ഇതിലിട്ട് ഇളക്കിയെടുക്കാം. നന്നായി ഒന്ന് ആ റവ ഒന്ന് പാലിൽ കിടന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ.
അപ്പോൾ നമ്മുടെ പാലിൽ കിടന്ന റവ തന്നെ നന്നായി വെന്തുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കി വെക്കാം കേട്ടോ. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിതൊന്ന് ചൂടാറിയിട്ട് വേണം നമുക്കിതിൽ ഇനി ബോൾ പിടിക്കാനായിട്ട്. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് പഞ്ചസാര പാനീയം ആക്കി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് പാനിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് പഞ്ചസാര അതിലിട്ട് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഈ കപ്പ് കൊണ്ടാണ് ഞാനിപ്പോൾ ഒരു കപ്പ് പഞ്ചസാര എടുത്തത്. അപ്പോൾ ഇതിൻ്റെ 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് സിറപ്പാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പഞ്ചസാര പാനി ഒരു ചെറിയ കനത്തിലായി വരും കേട്ടോ. ആ നേരം ആകുമ്പോഴാണ് നമ്മളിതിൽ ചെറുനാരങ്ങയുടെ നീരും ഏലക്കപ്പൊടി ഇട്ടിട്ടത് സ്റ്റവ് ഓഫാക്കി വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ പഞ്ചസാര പാനി ചെറിയ കട്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ ചെറുനാരങ്ങ നീര് ഒരു അര ടീസ്പൂണൊക്കെ ഒഴിച്ചാൽ മതി കേട്ടോ. അധികം വേണ്ട, അധികം ഈ ഒരു പുളി രസം വരില്ല, അധികം വേണ്ട. നമുക്കിത് സ്റ്റവ് ഓഫാക്കി വയ്ക്കാം. അപ്പോൾ നമ്മുടെ റവയുടെ കൂട്ട് ചെറുതായിട്ട് ചൂടുണ്ടെന്നാലും നമുക്ക് കൈ കൊണ്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ നെയ്യ് ഒരു സ്പൂൺ നെയ്യും കൂടി ഒഴിക്കാം. നന്നായി ഒന്ന് കുഴക്കാം കേട്ടോ. ചെറിയൊരു ചൂടോട് കൂടിയിട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പം നന്നായിട്ട് കുഴക്കാനൊക്കെ പറ്റുള്ളൂ. നന്നായി ഒന്ന് പ്രസ് ചെയ്തിട്ട് കുഴച്ചോളൂ കേട്ടോ. അത് നമ്മുടെ റവ നന്നായി കുഴച്ച് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ ബോളുകളാക്കി എടുക്കാം കേട്ടോ. നന്നായി ഒന്ന് അമർത്തി പിടിച്ചിട്ട് കുഴച്ച് എടുത്തോളൂ കേട്ടോ, ബോളാക്കിയോളൂ. ഇത്രയും ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമ്മുടെ ഇതേ ബോളുകളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിൽ വറുത്തെടുക്കാം. വെളിച്ചെണ്ണയിൽ വേണ്ട കേട്ടോ, അപ്പോൾ സൺഫ്ലവർ ഓയിലിൽ വറുത്തോളാം. അപ്പോൾ നമ്മുടെ ഓയിൽ നന്നായി ചൂടായിട്ട് ഇനി നമ്മളിത് ബോൾ ഇട്ട് കഴിയുമ്പോൾ നന്നായി തീ പെട്ടെന്ന് കുറച്ച് വെച്ചോളാം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും. ഇപ്പം നന്നായി ചൂടായി ഇനി ഇട്ട് കൊടുക്കാം. നമ്മൾ തീ കുറച്ചിട്ടിട്ട് അതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് രണ്ട് ഭാഗം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇതൊക്കെ ബോളുകളൊക്കെ നന്നായി വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ട് ഭാഗം നന്നായി ഒന്ന് ഇളക്കി ഒരു ബ്രൗൺ കളറാവണ വരെ ഒന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. ഏതാണ്ട് നമ്മുടെ ബോളുകളൊക്കെ ഒരു ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലോണം പെട്ടെന്ന് ബ്രൗൺ കളറായിക്കോളും. അപ്പോൾ നമ്മുടെ ബോളുകളൊക്കെ അതേ നന്നായി ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ആക്കിയിട്ട് വെളിച്ചെണ്ണയിൽ നിന്ന് വാരിയെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ ബോളുകളൊക്കെ നന്നായി വെളിച്ചെണ്ണ ഒന്ന് വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ പഞ്ചസാര പാനി ചെറിയൊരു ചൂടുള്ളിരിക്കുന്നുണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ പഞ്ചസാര പാനി എല്ലാം അതിലേക്ക് ആയിക്കോളൂ കേട്ടോ. ഇതൊരു 2 മണിക്കൂർ നമ്മൾ ഈ പഞ്ചസാര പാനിയിൽ ഇതിങ്ങനെ കിടക്കണം കേട്ടോ. എന്നാലാണ് ഇതിലേക്ക് നന്നായി മധുരമൊക്കെ പിടിച്ച് നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഗുലാബ് ജാമുൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.